എന്തായാലും നമ്മള് പക്ഷികളായാലും മൃഗങ്ങളായാലും മനുഷ്യരായാലും നമ്മളെല്ലാവരും വസിക്കുന്ന ഭൂമി അല്ലെ? ഈ ഭൂമിയും ഇവിടുത്തെ പ്രകൃതിയുമായിട്ട് നമ്മളെപ്പോഴും there is A കൊടുക്കൽ വാങ്ങൽ, അങ്ങോട്ട് കൊടുക്കുന്നു, തിരിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. അതിനി നഗരത്തിലായിക്കോട്ടെ ഗ്രാമത്തിലായിക്കോട്ടെ, നമ്മളെല്ലാവരും ശ്വസിക്കുന്ന വായു ഞാൻ ഇവിടെ ഉണ്ടേ എന്ന് ഇടയ്ക്കൊരു കാറ്റായി വന്ന് നമ്മളെ അങ്ങ് തഴുകി കടന്നു പോകും, ഒരു ഓർമ്മപ്പെടുത്തൽ മാതിരി. കാറ്റിന് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടാവും? തെയ്യുണ്ണിയോടൊപ്പം നമുക്കിപ്പോ കേൾക്കാം കാറ്റ് പറഞ്ഞ കഥ. ഒ വി വിജയന്റെ കാറ്റ് പറഞ്ഞ കഥ അവതരിപ്പിക്കുന്നത് Shrimati Neeha P S, Rajagiri higher secondary സ്കൂളിലെ മലയാളം അധ്യാപികയാണ്. ഞങ്ങളുടെ കടല കടലാസ് ധാരാളം മലയാളം കഥകൾ അവതരിപ്പിച്ചിട്ടുള്ള നീഹ. നീഹ നീഹയോടൊപ്പം കാറ്റ് പറഞ്ഞ കഥ കേൾക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും ഉത്സുകരാണ്. Over to you.
നമസ്കാരം. ഇത് തെയ്യുണ്ണിയുടെ കഥയാണ്. നമുക്ക് കഥ കേൾക്കാം. തെയ്യുണ്ണി ഇപ്പോഴൊരു യാത്രയിലാണ്. കാർ ഡ്രൈവറോട് സംസാരിച്ച് സംസാരിച്ച് പാലക്കാട് വഴി കോയമ്പത്തൂരിൽ നിന്ന് കഞ്ചിക്കോട്ടേക്കുള്ള യാത്രയിലാണ് തെയ്യുണ്ണി ഇപ്പോൾ. പത്ത് വർഷത്തിനിടയ്ക്ക് രണ്ട് തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഈ വഴിയും ഇതിലെ ബുദ്ധിമുട്ടുകളും ഒക്കെ തെയ്യുണ്ണിക്ക് ഇപ്പോഴും അപരിചിതമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പൊ പിന്നെ ഡ്രൈവറുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഒട്ട വഴി, മണ്ണും പൊടിയും, വഴിന്ന് തന്നെ പറയാൻ പറ്റാത്ത ഒരു സ്ഥലവും അതിനേക്കാളേറെ ഒരു ഡ്രൈവിനെ വിളിച്ചപ്പം ഓക്കെ സാറെന്ന് പറയാൻ തോന്നിപ്പിച്ച തന്റെ നിവൃത്തികേട് ഓർത്ത് അയാളും തന്നെ വല്ലാതെ ശപിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കല്ലും മുള്ളും പൊടിയും വല്ലാത്തൊരു കാറ്റും അവരെ രണ്ടുപേരെ ഒരുപോലെ അസ്വസ്ഥരാക്കുന്നുണ്ട്. പാലക്കാടിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ആ നാട് പാലക്കാടൻ കാറ്റിന്റെ പേരിലും അറിയപ്പെടുന്നതാണ്. അങ്ങനെ തെയ്യുണ്ണിയും ഡ്രൈവറും കൂടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെയ്യുണ്ണി ആരാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മുടെ തെയ്യുണ്ണി യൂറോപ്യൻ പര്യടനമൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തിയ സമയത്ത് ഭാര്യ അയാൾക്കൊരു കത്ത് കൊടുത്തു. ഈ കത്താണ് ഈ നാടുമായി വിദേശത്തായിരിക്കുന്ന തെയ്യുണ്ണിയെ അടുപ്പിക്കുന്ന ഏക ഒരേ ഒരു ഘടകം. ആ കത്ത് അദ്ദേഹത്തിന്റെ ചേട്ടൻ്റെതാണ്, അത് അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഭാര്യ അത് പൊട്ടിച്ചിട്ടുമില്ല. അവരുടെ സംസ്കാരത്തിൽ ഭർത്താവിന് വന്ന കത്ത് പൊട്ടിക്കുന്നത് തെറ്റാണ്. അതുകൊണ്ട് അവിടെ കത്ത് സൂക്ഷിച്ചു വെച്ചു. തെയ്യുണ്ണി തിരിച്ചു വന്നപ്പോ കത്ത് തെയ്യുണ്ണിയുടെ കയ്യിൽ കൊടുത്തു. തെയ്യുണ്ണി ആ സമയം ശ്രദ്ധിച്ചത് അവളുടെ ഭംഗിയുള്ള മുഖത്തേക്ക് പാറിക്കിടക്കുന്ന ചെമ്പൻ നിറമുള്ള തലമുടിയിൽ ചെറിയ കാറ്റിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ട് നടക്കുന്നതാണ്. അയാൾ ആ ചലനത്തെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ കത്ത് വായിച്ചു. അത് തുറന്നപ്പോൾ അതിൽ ആദ്യം കണ്ടൊരു സെന്റൻസ്, ഏട്ടനോട് എഴുതരുതെന്ന് നീ പറഞ്ഞിരുന്നു, പക്ഷെ ഇനി എഴുതാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ടാണ് എഴുതണം, നീ ഒന്ന് വരണം. ഇയാൾക്ക് ഈ ഒരു വാചകം തീരെ ഇഷ്ടമില്ലാത്ത ഒന്നാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇനി വരില്ല എന്ന് തീരുമാനിച്ചാലും ഇങ്ങനെ ഒരു കത്ത് വരുമ്പോ അതിനകത്ത് നീ ഒന്ന് വരില്ലേ എന്ന് ചോദിക്കുമ്പോ ആൾ അറിയാതെ പോയി പോകും. അതുകൊണ്ട് ഇത്തവണയും കത്ത് പൊട്ടിച്ചപ്പോ തെയ്യുണ്ണിയൊക്കെ ആദ്യം ദേഷ്യം വന്നു. ഈ ഏട്ടന് ഒരു പണിയില്ല, കാട്ടിലിരുന്ന് ഇങ്ങനെ വിളിച്ചാൽ മതി, ഞാൻ ഇവിടുന്ന് നാട്ടിലേക്ക് പോകണമെങ്കിൽ എന്തെല്ലാം റെഡിയാക്കണം, ഫ്ലൈറ്റ് ടിക്കറ്റ് വേണം, യാത്രാ സൗകര്യം ഒരുക്കണം, കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യണം, അതനുസരിച്ച് ലീവ് ആപ്ലിക്കേഷൻ നൽകണം, ഇതൊക്കെ ഓർത്ത് അയാൾക്ക് ആകെ ദേഷ്യം വരികയാണ്. ഇനി പറ്റിയില്ലെങ്കിലോ എന്ന ആ ചോദ്യം വീണ്ടും വീണ്ടും ഉള്ളിലേക്ക് ഇങ്ങനെ തികട്ടി വന്നപ്പോ അയാൾ പോവാൻ തീരുമാനിച്ചു. ആ തീരുമാനമാണ് ഇപ്പോൾ ഡ്രൈവറോടൊപ്പം തെയ്യുണ്ണിയെ ഇങ്ങനെ ആ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ സഞ്ചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടിൻപുറ യാത്രയിൽ ആദ്യം അയാൾ ഓർത്തത് തന്റെ ഫേബിയെ കുറിച്ച് തന്നെയാണ്. അവളെ അയാൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് തന്നെ ഇഷ്ടമാണ്, ഒരുമിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞ അതേ ലാഘവത്തോടെ മടുത്തൂടോ നമുക്ക് പിരിയാമെന്ന് പറയാനും ഫേബിക്ക് ഒരു മടിയില്ല എന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫേബിയോട് ഇടപെടുമ്പോൾ എല്ലാ സ്വാതന്ത്ര്യവും കരുതി വെച്ച് ആ രീതിയിലാണ് തെയ്യുണ്ണി ഇടപെട്ടിരുന്നത്. ഈ യാത്രയിൽ അയാൾ ഫേബിയെ കുറിച്ച് ഓർത്തപ്പോ പണ്ട് തന്റെ നാട്ടിൽ വെച്ച് ഫേബിയെ കല്യാണം കഴിക്കണമെന്ന് അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോഴുണ്ടായ ഒരു സംഭവം കൂടി ഓർത്തു. അന്ന് അവിടെ ഉണ്ടായ പൊട്ടിത്തെറികളും അമ്മയുടെ മൂക്കുപിഴിയലും കരച്ചിലും ഒക്കെ തെയ്യുണ്ണി മറന്നുപോയത് ദൂരേന്ന് വീശിയടിച്ച ഒരു കാറ്റിന്റെ ശബ്ദത്തിലായിരുന്നു. ആ കാറ്റിന്റെ ശബ്ദം കേട്ട് നിന്നപ്പോ ഇവിടെ അച്ഛനും അമ്മയും തന്നോട് എന്താ സംസാരിക്കുന്നതെന്ന് അയാൾക്ക് ശ്രദ്ധിക്കാൻ കഴിയാതെ പോയി. പക്ഷെ ഇപ്പോ അപരിചിതമായ ഒരു സ്ഥലത്തിലൂടെ കുണ്ടും കുഴിയും നിറഞ്ഞ യാത്രയിൽ ഒരു കാറ്റ് തന്നെ പൊതിയുന്നത് തെയ്യുണ്ണി അറിയുന്നുണ്ട്. ആ കാറ്റിലും അയാൾ കേൾക്കുന്നത് അമ്മയെന്ന് വേദനയോടെ വിലപിച്ച ചില ചിലമ്പിയ വാക്കുകളാണ്. കാരണം അമ്മയ്ക്കും അച്ഛനും ബന്ധത്തിലുള്ള ദേവകി എന്ന കുട്ടിയെ കൊണ്ട് ഇദ്ദേഹത്തെ കല്യാണം കഴിപ്പിക്കാനായിരുന്നു ആഗ്രഹം. അത് നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടാണ് തെയ്യുണ്ണി ഫേബിയെ വിവാഹം കഴിച്ചത്. ഈ കാറ്റിന്റെ ശബ്ദത്തിനിടയിലിരുന്ന് തെയ്യുണ്ണിയുടെ ചെവിയിൽ അമ്മയുടെ ആ കരച്ചിലും ചിതറിപ്പോയ വാക്കുകളും കേൾക്കുന്നു. നമ്മുടെ ദേവകി ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക്. ഇപ്പോഴയാൾക്ക് അതിന്റെ അർത്ഥം നന്നായി മനസ്സിലാവും. അച്ഛന്റെ അമ്മയുടെയും ഒക്കെ മരണശേഷവും ഫേബി ഇപ്പോഴും വിദേശത്ത് തന്നെയാണ്. അമ്മ ആഗ്രഹിച്ചിരുന്നത് പോലെ അല്ലെങ്കിൽ ഒരു കുടുംബം ആഗ്രഹിച്ചിരുന്ന പോലെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവരാൻ തനിക്ക് കഴിഞ്ഞിരുന്നില്ല എന്ന് തെയ്യുണ്ണി ഓർക്കുന്നുണ്ട്. പക്ഷെ അയാളുടെ ഉള്ളിലെ അപകർഷതാബോധം ഒരിക്കലും അതൊന്നും അംഗീകരിക്കാൻ അയാൾ അനുവദിച്ചിരുന്നില്ല. അങ്ങനെ യാത്രയിൽ അവർ പോകുമ്പോഴും തെയ്യുണ്ണി ഇതെല്ലാം ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കാർ ഗ്ലോസിലൂടെ കാറ്റ് വീണ്ടും അകത്തേക്ക് കയറുന്നത്. ഈ തൊടുന്ന കാറ്റ് അയാൾക്ക് യാതൊരു പരിചയവുമില്ല. ഫിസിക്സിൽ നല്ല പരിജ്ഞാനമാണ്. കാറ്റിന്റെ വേഗതയെക്കുറിച്ചും മർദ്ദത്തെക്കുറിച്ചും ഒക്കെ നന്നായിട്ട് പഠനം തയ്യാറാക്കിയ ആളാണ്. പക്ഷെ ഇപ്പൊ തന്നെ തഴുകുന്ന കാറ്റിന്റെ വേഗത പോയിട്ട് അതിന്റെ ചലനത്തിന്റെ രീതി പോലും ഗണിക്കാൻ അയാളെ കൊണ്ടായില്ല. അയാളുടെ ഉള്ളിൽ ആകെ വിങ്ങലാണ്. എങ്ങനെയാണ് ഈ കാറ്റ് തന്നെ പൊതിയുന്നത്? കാർ ഡ്രൈവർ ആണെങ്കിൽ എന്തൊക്കെയോ പിച്ചുമ്പയും പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു യാത്രയ്ക്കാണല്ലോ തന്നെ കൊണ്ടുവന്നേന്ന്, ഗതികേടാണല്ലോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഇതൊക്കെ തെയ്യുണ്ണി കേൾക്കുന്നുണ്ട്. എന്നാലും അയാൾ അതിനോടൊന്നും പ്രതികരിക്കാതെ ബുദ്ധിമുട്ടായല്ലേ, കുറച്ചു ദൂരം കൂടിയേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഏട്ടന്റെ കത്ത് ഈ കടപ്പാടും സ്നേഹമായിട്ട് വരുന്നത് കൊണ്ടാണ് താൻ നാട്ടിലേക്ക് വന്നു പെട്ടതെന്ന് അയാൾക്ക് ഡ്രൈവറോട് പറയേണ്ടി വരുന്നു. അതുവരെ ദേഷ്യഭാവത്തോടെ ഇങ്ങനെ ഒരു യാത്രക്കാരനെയാണല്ലോ കിട്ടിയ, ഒരു അറുബോറനാണല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്ന ആ ഡ്രൈവർക്ക് അപ്പോൾ മുതൽ അയാളോടൊരു സിമ്പതി തോന്നി. ഓ, എന്തായാലും എത്രയൊക്കെ വലിയവനായെങ്കിലും ചേട്ടനൊരു കത്തയച്ചപ്പോ വരാൻ തയ്യാറായ ആളാണ്. ഓക്കെ, അയാളുടെ കൂടെ ഈ നാട് വരെ പോവാം. എന്നിട്ട് അയാൾ ചോദിച്ചു, അല്ല സാറേ, എന്തിന് ഇങ്ങനെ ഒരു സ്ഥലത്ത് സാറിന്റെ ചേട്ടൻ താമസിക്കുന്നത്? അപ്പൊ തെയ്യുണ്ണി വീണ്ടും തന്റെ ഓർമ്മകളിലൂടെ പോവാണ്. ഇതേ ചോദ്യം തെയ്യുണ്ണി പല ആവർത്തി ചേട്ടനോട് ചോദിച്ചാണ്. അപ്പോഴൊക്കെ ചേട്ടൻ പറഞ്ഞത്, എന്റെ അസുഖങ്ങൾക്കുള്ള എല്ലാ മരുന്നും ഈ പ്രകൃതിയിലുണ്ടാനിയാ, അതുകൊണ്ടാണെന്ന്. അപ്പോഴും തെയ്യുണ്ണി ചോദിച്ചു, ഇങ്ങനെ ഒരു കുഗ്രാമത്തിൽ ആരും വരാത്തൊരു സ്ഥലത്ത് ഒരു കുടിലിൽ താമസിക്കുമ്പോ കള്ളന്മാരുടെ ശല്യം ഉണ്ടാവില്ലേ? ആരെങ്കിലും ആക്രമിച്ചാൽ എന്ത് ചെയ്യും? ഇവിടെ കൊണ്ടുപോകാൻ ഒന്നുമില്ല അനിയ, പിന്നെ കള്ളൻ എന്തിനാ വരണേന്നാണ് അന്നും ചേട്ടൻ ചോദിച്ചത്. അപ്പൊ ഇയാൾക്ക് ഇതൊക്കെ ഡ്രൈവറോട് പറയണമെന്നുണ്ട്. അയാളുടെ മൗനത്തിലൂടെ ഡ്രൈവർ പല കാര്യങ്ങളും ഊഹിച്ചെടുക്കുകയാണ്. ഓക്കെ, ചേട്ടനും അനിയനും അത്ര നല്ല രസത്തിലല്ലാന്ന് ഡ്രൈവർക്ക് മനസ്സിലാവുന്നു. അയാൾ അങ്ങനെ പോവാണ്. പക്ഷെ എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും തന്നെ ഈ വേര്, തന്റെ വേര് ഈ മണ്ണിലേക്ക് ഉറപ്പിക്കുന്നുണ്ടെന്ന് ആ ബോധ്യപ്പെടുത്തൽ അയാളെ ആ യാത്രയിൽ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. അങ്ങനെ ആ കാറ്റിലാണ് തെയ്യുണ്ണിയും ഡ്രൈവറും കൂടി ഈ പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചേരുന്നത്. സ്ഥലം എത്തിയപ്പോഴേക്കും ഡ്രൈവർ ഒരു വഴിയായി. തന്റെ വടി വണ്ടിയുടെ അടിഭാഗം എന്തായിട്ടുണ്ടാവും, എത്ര തവണ അത് തട്ടിയിട്ടുണ്ട്, കൂടുതൽ പൈസ കിട്ടുമായിരിക്കും, എന്നാൽ ഈ യാത്രയിലൂടെ ഉണ്ടാകുന്ന നഷ്ടം ചെറുതൊന്നും അല്ലാന്ന് അയാളിങ്ങനെ വല്ലാതെ ഓർമ്മിക്കുന്നു. കല്ലുകൾ കയറുമ്പോൾ ഡ്രൈവർക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഇങ്ങനൊരു സ്ഥലം അയാൾ ജീവിതത്തിൽ ആദ്യം കാണുമായിരുന്നു. ഒരു കൊച്ചു കുടിലും അതൊരു കാടിനോട് ചേരുന്ന രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതൊക്കെ കണ്ടപ്പോ അയാളുടെ ഉള്ളിലെ ദേഷ്യമൊക്കെ ഒന്ന് ശാന്തമായി. ഇത്രയും നേരം ചൂട് കാറ്റേറ്റ് നടത്തിയിരുന്ന യാത്ര ആ ഒതുക്കുകല്ലിൽ കയറുമ്പോൾ മുതൽ തണുത്ത കാറ്റായിട്ട് മാറും. അത് നമ്മുടെ തെയ്യുണ്ണിക്ക് ഒരു വല്ലാത്ത അനുഭൂതി ഉണ്ടാക്കും. എന്തുകൊണ്ടാണ് കാറ്റിങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് തോന്നുന്നത്? അത് തസ്കരനെ വാൽമീകിയാക്കിയ കാറ്റാണ്. മലയിലെ വെയിലിനെ ആറ്റി ആറ്റി തണുപ്പിച്ച കാറ്റാണ്. അതുകൊണ്ട് തന്നെ പുതയുമ്പോൾ തണുപ്പിനേക്കാളേറെ അയാൾക്ക് വല്ലാതെ ശ്വാസം മുട്ടുന്നു. ആ ശ്വാസം മുട്ടൽ ആരും അറിയാതിരിക്കാൻ തെയ്യുണ്ണി വളരെ ശാന്തനാണെന്ന് അഭിനയിക്കുകയും ചെയ്യുന്നു. അകത്തേക്ക് കയറി ചെല്ലുമ്പം എന്നത്തെയും പോലെ ഏട്ടന്റെ സഹായി അവിടെ നിൽപ്പുണ്ട്. വല്ലപ്പോഴും ഒക്കെ ആ മനുഷ്യനെ തെയ്യുണ്ണി കാണാറുള്ളൂ. പക്ഷെ തെയ്യുണ്ണിയേക്കാളേറെ ചേട്ടനുമായിട്ട് ആത്മബന്ധം അയാൾക്കാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പൊന്നുച്ചാമിയെ എന്നുള്ള ആ വിളിയിൽ തന്നെ ആ സ്നേഹം മുഴുവൻ ഏട്ടൻ അയാൾക്ക് കൊടുത്തിരുന്നു എന്നും തെയ്യുണ്ണിക്ക് അറിയാമായിരുന്നു. ഇയാളെ കണ്ടപ്പോ പൊന്നുച്ചാമ്പി ഒന്ന് വിതുമ്പി. അപ്പം തെയ്യുണ്ണിക്ക് സാധാരണ കാണുന്ന പോലെ ഒരു ചിരി വന്നു. എന്ന് വന്നാൽ ഈ കരച്ചിലും പിഴിച്ചിലും മെലിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ നന്നായില്ലല്ലോ എന്നുള്ള കുറ്റപ്പെടുത്തലുകളാണല്ലോ കേൾക്കുക എന്നുള്ളത്. പക്ഷെ ഇപ്രാവശ്യം അയാൾ ഒന്നും പറഞ്ഞില്ല. വിതുമ്പിയിട്ട് കൈ ചൂണ്ടി തെക്കേപ്പറമ്പിലാണെന്ന് മാത്രം മനസ്സുകൊണ്ട് അയാൾ ഉരുവിടുകയാണ് ചെയ്തത്. ഇത് കേട്ടപ്പോ തെയ്യുണ്ണിയിലുണ്ടായിരുന്ന അപകർഷതാബോധം, ധൈര്യം, അയാൾ നേടിയെടുത്ത പ്രൗഢിയും സമ്പത്തും എല്ലാം ഒരു നിമിഷം കൊണ്ട് കാറ്റ് പോലെ തന്നെ ഇന്ന് പറന്നു പോകുന്ന പോലെ അയാൾക്ക് തോന്നി. പതിയെ നടന്നകത്തേക്ക് ചെല്ലുമ്പോ അതുവരെ പ്രാഗി ഇങ്ങനെ ഒരു വഴിയിലൂടെയാണല്ലോ പോകുന്നതെന്ന് വിചാരിച്ച ആ ഡ്രൈവർ ആ നിമിഷം തന്നെ ദുഃഖം ബന്ധ പങ്കിടുന്ന ബന്ധുവായി തെയ്യുണ്ണിയുടെ കൂടെ നിന്നു. തെയ്യുണ്ണിയോടൊപ്പം അയാളും തെക്കേപ്പറമ്പിൽ ചെന്നു. പിന്നാലെ വന്ന പൊന്നിച്ചാമി അവ്യക്തമായ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു, ആരും ഉണ്ടായില്ല, ആരും വന്നില്ല, എല്ലാവർക്കും തിരക്കായിരുന്നു. ഏട്ടൻ പറഞ്ഞിരുന്നു ആരെ അറിയിക്കണ്ടെന്ന്, മക്കളൊക്കെ വിദേശത്തല്ലേ, അവരൊക്കെ വരുമ്പം സമയം ഒരുപാട് എടുക്കും, പിന്നെ ഇതിനു വേണ്ടി മാത്രം വന്നു പോകുന്നത് ഒരു ചെലവാണല്ലോ, അതുകൊണ്ട് ആരും ഉണ്ടായില്ല, ഞാൻ തന്നെയായിരുന്നു എല്ലാം. ആ എല്ലാം എന്ന വാക്ക് നമ്മുടെ തെയ്യുണ്ണിയെ വല്ലാതെ പിടിച്ചു വിളിച്ചു. അയാൾ ഒന്നും മിണ്ടാതെ നിന്നു. പിന്നെ പൊന്നുച്ചാമി പറഞ്ഞു, ഇനി ആകെ ബാക്കിയുള്ളത് ഈ പുരയിടമാണ്, അത് അവർക്ക് ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. ഏട്ടൻ അവസാനം അത് എന്നെ ഏൽപ്പിച്ചു, എനിക്കിത് ആവശ്യമില്ല, എനിക്കിത് മോന് തരാനാ താല്പര്യം എന്ന് പറഞ്ഞ് തെയ്യുണ്ണിയുടെ കയ്യിൽ ആ താക്കോല് കൊടുത്തു. അപ്പൊ തെയ്യുണ്ണി പറഞ്ഞു, ഇതെനിക്ക് വാങ്ങിക്കാനുള്ള അർഹതയില്ല, ഇത് നിങ്ങൾ തന്നെ വെച്ചോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കയ്യിൽ തിരിച്ചു കൊടുത്തു. അപ്പോ അതുവരെ തന്റെ സംസാരത്തിനുണ്ടായിരുന്ന ധാർഷ്ട്യം പോലും എങ്ങനെയാണ് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായെന്ന് തെയ്യുണ്ണിക്ക് മനസ്സിലായില്ല. അയാൾ അന്ന് രാത്രി അയാളുടെ കോട്ട് സൂട്ടൊക്കെ ഒഴിവാക്കി ഏട്ടൻ കള്ളന്മാര് വന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സൂക്ഷിച്ചു വെച്ചിരുന്ന ആ ഇരുമ്പ് പെട്ടിയിൽ നിന്ന് ഒരു മുണ്ടൊക്കെ എടുത്ത് ഡ്രൈവറോടൊപ്പം ആ കുടിലിൽ തങ്ങാൻ തീരുമാനിച്ചു. അന്ന് രാത്രി അവിടെ ഒരു കാറ്റ് വീശി. പാലക്കാടിന്റെ എല്ലാ തനിമയുള്ള ആ കാറ്റ് തെയ്യുണ്ണിയോടൊരു കഥ പറഞ്ഞു. മനുഷ്യ വംശത്തിന്റെ കഥ പറഞ്ഞു, തലമുറയുടെ കഥ പറഞ്ഞു, സ്നേഹവും ബന്ധങ്ങളൊക്കെ എത്ര മനോഹരമായിട്ടാണ് പ്രകൃതിയിലേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ട് വരുന്നതെന്നുള്ള കഥ പറഞ്ഞു. ആ കഥയായിരുന്നു തെയ്യുണ്ണിയോട് കാറ്റ് പറഞ്ഞത്. നമ്മൾ ഓരോ മലയാളികളും കാറ്റിന്റെ കഥ കേൾക്കുന്നുണ്ട്, പല ഭാവത്തിലും പല രൂപത്തിലും. അതുകൊണ്ടാണ് സി എസ് എഫിലേക്ക് ഈ കഥ തെരഞ്ഞെടുത്തത്. പരിണാമം എന്ന് പറയുന്നത് പ്രകൃതിയിലെ ഓരോ ബന്ധുവിനെ കൊണ്ട് സാധിക്കുന്ന ഒന്നാണെന്ന് തിരിച്ചറിയിക്കും. നന്ദി, നമസ്കാരം.
Excellent, Neeha. കഥ വീണ്ടും എല്ലാവരും എല്ലാവരും കേട്ടു. It's open for the interaction now.
Neeha, നീഹയോട് ഞാൻ നന്നായിട്ട് നന്നായിട്ട് പറഞ്ഞു. നീഹ, ഈ കഥ വളരെ മനോഹരം. കാരണം നമ്മൾ ആ പ്രകൃതിയോട് ലയിച്ചു പോകുന്ന ഒരു രീതി. ആ പാലക്കാടിലെ ഏറ്റവും പ്രശസ്തമാണ് പാലക്കാടൻ കാറ്റ്. ഒ വി വിജയന്റെ എല്ലാ കഥകളിലും കാറ്റൊരു നിത്യ സാന്നിധ്യവുമാണ്. ഇത് കേട്ടോണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാനൊന്ന് ആൽക്കമിസ്റ്റിലോട്ട് പോവുകയായിരുന്നു. സാന്റിയാഗോ ചെയ്ത യാത്രയിൽ പ്രപഞ്ചം മുഴുവൻ കൂടെ നിൽക്കുന്നതും അവിടെ കാറ്റിനെയും സൂര്യനെയും മേഘത്തെയും എല്ലാം അയാൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നതൊക്കെ എൻ്റെ മനസ്സിലേക്ക് വന്നു. അപ്പൊ മനുഷ്യനെ നമുക്ക് കൂടുതൽ എടുത്താൽ പ്രകൃതി പോലും നമ്മളോടൊപ്പം നിൽക്കും. അതായത് കാറ്റ് കാറ്റ് പറഞ്ഞ കഥയിലൂടെയാണ് ആ വിദേശത്ത് നിന്നും തെയ്യുണ്ണി തെയ്യുണ്ണി ഇവിടെ വന്നപ്പോൾ ആ കാറ്റിലൂടെ അയാൾക്ക് ആ നാടിനോടുള്ള ബന്ധം, തൻ്റെ ബന്ധങ്ങളോടുള്ള അടുപ്പം എല്ലാം ഇവിടെ വരുന്നു. അപ്പൊ എല്ലാ മനുഷ്യർക്കും നമുക്കൊരു ഈ പ്രപഞ്ചത്തിലോട്ട് ഇറങ്ങിച്ചെന്നാൽ ഇതൊക്കെ സാധ്യമാകും എന്നൊരു ഇതുകൂടി കഥയിൽ വരുന്നില്ലേ? എന്താ നീഹയുടെ ഒരു അഭിപ്രായം?
തീർച്ചയായും വരുന്നുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം സൂചിപ്പിച്ചുകൊണ്ട് പറയാം. അതിൽ ആ കുട്ടിയെ ആക്രമിക്കാൻ വന്ന ഒരുപാട് പേരിൽ നിന്ന് എങ്ങനെയാണ് മോള് രക്ഷപ്പെട്ടതെന്നാണ് ഇന്റർവ്യൂവർ ചോദിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ആ കുട്ടി പറഞ്ഞത്, എന്റെ കരാട്ടെ മാം പറഞ്ഞിട്ടുണ്ട്, കണ്ണടച്ച് ഒരു മിനിറ്റ് നമ്മളൊന്ന് ശ്വാസം എടുത്താൽ ചുറ്റുപാട് മുഴുവൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുമെന്ന്. അപ്പൊ ഇവര് വീണ്ടും ചോദിച്ചു, അതെങ്ങനെയാ മോൾക്ക് തോന്നിയത്? ഞാൻ അയാളുടെ ആക്രമികാരിയുടെ ആക്രമണമേറ്റ് മലർന്നു വീണപ്പോ എന്റെ കൈകൾ ഫ്രീ ആയിരുന്നു. അയാൾ എന്റെ ഷോൾഡറിലാണ് പിടിച്ചിരുന്നത്. കൈ കൊണ്ട് പരതിയപ്പോ എനിക്ക് കിട്ടിയത് കല്ലാണ്. കല്ലൊരു പ്രകൃതിയിലെ പ്രകൃതിയുടെ ഭാഗമാണ്. ആ കല്ലുകൊണ്ട് അയാളുടെ മൂക്കിൽ ഇടിച്ചിട്ടാണ് ആ കുട്ടി അവിടെ നിന്ന് ഓടുന്നതായിട്ട് അവൾ ഇന്റർവ്യൂവിൽ പറയുന്നത്. അപ്പോ അതിൽ നിന്നൊരു പ്രചോദനമുണ്ട് ശരിക്കും മറ്റുള്ള കുട്ടികൾക്ക്. നമ്മളിപ്പോ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഒന്നുമില്ല, സഹായിക്കാൻ ആരുമില്ല, അത് ഫിസിക്കലി ആയാലും മെന്റലി ആയാലും ആരും കൂടെ ഇല്ല എന്ന് പറയുന്നവർക്ക് ഏറ്റവും വലിയ മെഡിസിനാണ് പ്രകൃതി. അതിനോളം വലിയ സഹായി നമ്മുടെ കൂടെ വേറൊരാളില്ല. ആ മാനസികമായിട്ടാണെങ്കിലും നമുക്ക് വിഷമം വരുമ്പോ ചിലപ്പോ മഴ പെയ്യുന്നത് നമുക്ക് വേണ്ടിയാണെന്ന് നമുക്ക് തോന്നാറുണ്ട്. പ്രണയിക്കുമ്പോ ഇതെനിക്ക് വേണ്ടി വീശുന്ന കാറ്റാണെന്ന് എത്രയോ വട്ടം നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോ ഓരോ ഭാവത്തിലും പ്രകൃതി നമ്മളോടൊപ്പം നിന്നിട്ടുണ്ട്. സങ്കടം വരുമ്പോ, നന്നായിട്ട് ദേഷ്യം വരുമ്പോ, ചിലപ്പോ അതിനേക്കാളും നന്നായിട്ട് ദേഷ്യപ്പെട്ട് സൂര്യൻ ഇങ്ങനെ കുത്തിയിട്ടില്ലേ, അപ്പൊ നമ്മള് ഓ ഇത്രയും ദേഷ്യം എന്തായാലും എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, എന്തായാലും ദേഷ്യം മാറ്റി കൊട നിവർത്തിയേക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇഷ്ടമാണ് ഇങ്ങനെ ഒരു കഥ അവതരിപ്പിക്കാൻ തയ്യാ തോന്നിപ്പിച്ചത്.
ഓക്കെ Neeha, നന്നായിട്ട് തന്നെ അത് പറഞ്ഞു. ഓക്കെ, thank you, നന്നായിട്ട് അവതരിപ്പിച്ചു.